നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങൾ നൽകിയ സഹായ സഹകരണത്തിന് മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ എല്ലാവിധത്തിലുമുള്ള നന്ദി ഞങ്ങൾ ആദ്യമേ അറിയിക്കുകയാണ്. തുല്യതയില്ലാത്തൊരു വിജയമാണ് ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്, വിശിഷ്യ മുസ്ലിം ലീഗ് പാർട്ടിക്ക് ജനങ്ങൾ നൽകിയിട്ടുള്ളത്. മുസ്ലിം ലീഗ് പാർട്ടി മത്സരിച്ച 26 സീറ്റുകളിൽ 25 സീറ്റിലും മുസ്ലിം ലീഗ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു എന്നുള്ളത് വളരെ അഭിമാനം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വിജയത്തിൽ ഒരിക്കലും അഹങ്കാരികളായി മാറാതെ ജനങ്ങൾ നൽകിയ മാൻഡേറ്റ് അത് തീർച്ചയായും ജനങ്ങളോടൊപ്പം നിന്ന് അവരുടെ ആവശ്യകതയും ഈ നാടിൻ്റെ വികസനവും ഒരേപോലെ കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞ് മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഭരണ സംവിധാനത്തിന് നേതൃത്വം നൽകുന്നതിന് വേണ്ടി ബഹുമാന്യായ നമ്മുടെ 17-ാം വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം ലീഗ് പാർട്ടിയുടെ മുനിസിപ്പൽ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കീഴടത്തിൽ ഇബ്രാഹിം ഹാജിയെ ഇന്നലെ ചേർന്ന പാർലമെൻ്ററി പാർട്ടി യോഗം ഐക്യകണ്ഠേന പാർട്ടി ലീഡറായി പ്രഖ്യാപിക്കുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പാണക്കാട് സംസ്ഥാന പാർട്ടിയുടെ പ്രസിഡന്റ് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗ് പാർട്ടിയുടെ നമ്മുടെ നഗരസഭയുടെ ചെയർമാനായി പ്രിയപ്പെട്ട ഇബ്രാഹിം ഹാജിയെ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ആ വിവരം നിങ്ങളെ ഔദ്യോഗികമായിട്ട് അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. തീർച്ചയായും ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഈ കൗൺസിൽ 2025-2030 കാലഘട്ടത്തിലേക്കുള്ള ഈ 5 വർഷക്കാലത്തേക്കുള്ള കൗൺസിൽ ഇബ്രാഹിം ഹാജിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനമായിരിക്കും ഉണ്ടാവുക. തീർച്ചയായിട്ടും ഒരു ഭരണ സംവിധാനത്തിന് ഇവിടുത്തെ പത്ര മാധ്യമ സുഹൃത്തുക്കളുടെ പിന്തുണയും സഹായവും വളരെ അനിവാര്യമാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വിമർശനാത്മകമായ വെറും പുകഴ്ത്തലുകൾ മാത്രമല്ല, സ്വാഭാവികമായി ഉണ്ടാകുന്ന പാകപ്പിഴവുകൾ അതാത് സമയങ്ങളിൽ ചൂണ്ടിക്കാണിച്ച് ഒരു തിരുത്തൽ ശക്തിയായിട്ട് തിരൂരിലെ മാധ്യമപ്രവർത്തകർ മാറണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നമ്മളെ ബസ് സ്റ്റാൻഡ് ഇപ്പം ബഹുമാന്യായ നമ്മളെ അബു സാഹിബിൻ്റെ കാലഘട്ടത്തിൽ 81 കാലഘട്ടത്തിൽ അന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡായിരുന്നു. പക്ഷേ ഇന്ന് കാലഘട്ടം മാറി ബസ് ടെർമിനൽ എന്നുള്ള രൂപത്തിൽ തന്നെ ആധുനികമായ രൂപത്തിലുള്ള ഒരു സംവിധാനങ്ങൾ അത് ഞങ്ങളുടെ പ്രകടന പത്രികയിലൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ടൗൺ ഹാളിൻ്റെ നവീകരണം, ആ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അതോടൊപ്പം നമ്മളെ താഴെ തട്ടിൽ വരുന്ന ജനങ്ങളെ ചേർത്ത് പിടിച്ച് നമ്മുടെ ജനക്ഷേമകരമായ കാര്യങ്ങളിൽ തീർച്ചയായിട്ടും ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള, പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മളെ ബഡ്സ് സ്കൂളുമായി ബന്ധപ്പെട്ടൊക്കെ ചില പ്രയാസങ്ങളുണ്ട്. നമ്മളെ ഭിന്നശേഷി നമ്മളെ കുട്ടികളെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള സ്വാഭാവികമായിട്ടും ഒരു കാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പൂക്കോയത്തങ്ങൾ ഹോസ്പൈസിൻ്റെയൊക്കെ സ്റ്റേറ്റ് ലെവൽ പിന്നെ കൺവീനറിൽ ഒരാളാണ് പ്രിയപ്പെട്ട ഇബ്രാഹിം ഹാജി. അതുകൊണ്ട് തന്നെ അത്തരം അവശത അനുഭവിക്കുന്നവരുടെ വേദനയും പ്രയാസങ്ങളും ശരിക്ക് തൊട്ടറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു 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 ബാക്ക്ഗ്രൗണ്ടുള്ള നേതാവ് കൂടിയാണ് പ്രിയപ്പെട്ട ഇബ്രാഹിം ഹാജി. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം മേഖലകളിൽ, കാരുണ്യ മേഖലകളിൽ, റിലീഫ് മേഖലകളിൽ, സ്വാഭാവികമായിട്ടും പാലിയേറ്റീവ് രംഗത്തൊക്കെ തന്നെ കൃത്യമായ ഇടപെടലുകളും മുനിസിപ്പാലിറ്റിയുടെ പദ്ധതി വെച്ചുകൊണ്ട് അവർക്ക് സഹായകരമായ കാര്യങ്ങളും ചെയ്യും. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കേന്ദ്ര ഫണ്ട് അല്ലെ നമ്മുടെ ഈ സ്പോർട്സ് കൗൺസിലിൻ്റെ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് കാലം കഴിക്കുന്നതിന് പകരം ഉള്ള സംവിധാനം ഏത് വിധത്തിൽ ഉപയോഗപ്രദമാക്കാം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓൺ ഫണ്ട് ഉപയോഗപ്പെടുത്തി ഗ്രൗണ്ടും MLA fund ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മൾ ഇപ്പോൾ സിന്തറ്റിക് ട്രാക്കിൻ്റെ വർക്കുകൾ നടക്കുന്നത്. അത് തീർച്ചയായിട്ടും ഒരു 2-3 മാസം കൊണ്ട് ആ പണികൾ പൂർണ്ണമായി ഇപ്പോൾ ഏറെക്കുറെ ബാംഗ്ലൂരിൽ നിന്ന് പുല്ല് പിന്നെ പിടിപ്പിക്കുന്ന പിന്നെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. സിന്തറ്റിക് ട്രാക്കിൻ്റെ പരിപാടി ടെൻഡർ കഴിഞ്ഞു, വർക്ക് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ പ്രാഥമികമായിട്ട് ആ കാര്യങ്ങൾ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ മനസ്സിൽ കാണുന്ന ഒരു സ്റ്റേഡിയം ഉണ്ട്, ഒരു സ്റ്റേഡിയം സംവിധാനങ്ങളുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ട് ഇതിനാവശ്യമാണ്. സ്വാഭാവികമായിട്ടും കേരളത്തിൽ ഒരു 6 മാസം കഴിഞ്ഞാൽ ഭരണമാറ്റം ഉണ്ടാവുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളൊക്കെ തന്നെ കേരള ജനത ആഗ്രഹിക്കുന്നതാണെന്നാണ് ഈ റിസൾട്ട് കാണിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു മാറ്റത്തോട് കൂടിയിട്ട് അതിന് നമുക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ നമ്മളെ പിന്നെ എന്താ പറയുക, നമ്മളെ മനസ്സിലുള്ള ആ ഒരു ലെവലിലേക്ക് സ്റ്റേഡിയത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് തീർച്ചയായിട്ടും കൗൺസിൽ ശ്രമിക്കും.
വലിയൊരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഈ വരുന്ന 5 വർഷം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ്. ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ വികസന കാര്യങ്ങളിലും മറ്റുമൊക്കെ ഇടപെട്ട് ആരോഗ്യ മേഖല പ്രത്യേകിച്ച് പരിഗണിക്കേണ്ടതുണ്ട്. ഇപ്പം നിങ്ങൾ അവസാനം സൂചിപ്പിച്ചതൊക്കെ ആ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ തിരൂര് വളരെ പ്രയാസം അനുഭവിക്കാൻ പോകുന്ന ഒരവസ്ഥയിലേക്ക് വരിക. കാരണം ഈ ലുലു മാളൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ട്രാഫിക് ജാം കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ പരിഹാരങ്ങൾ പ്രത്യേകിച്ച് വിദഗ്ധരുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടുകളൊക്കെ ഉപയോഗിച്ച് വലിയ പ്രൊജക്റ്റുകൾ കൊണ്ടുവരാൻ തന്നെയാണ് തീരുമാനം. കാരണം എന്നെ സംബന്ധിച്ച് ഈ ടെക്നിക്കലായിട്ട് കൂടുതൽ പിന്നെ പാണ്ഡിത്യം ഇല്ലെങ്കിലും ടെക്നിക്കലായിട്ട് ദീർഘകാലം പല വ്യവസായങ്ങളും പല സംരംഭങ്ങളും കൊണ്ടുവന്ന ആളാണ്. അപ്പോൾ അതിൽ ചില കാഴ്ചപ്പാടുകൾ എനിക്കുണ്ട് എന്നുള്ളത് അറിയാം. അപ്പോൾ ആ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സഹായിക്കണം. അതിപ്പോൾ മാധ്യമപ്രവർത്തകരെന്ന നിലയിൽ നിങ്ങളും അതിന് കൂടെ ഉണ്ടാവണം. അതുപോലെ തിരൂർ ബസ് സ്റ്റാൻഡ് വരുന്നതും പോകുന്നതും ഒരേ വഴിക്കാണ്. അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് ഒരു നല്ല ഒരു കോംപ്ലക്സ് തന്നെ പണിത് ഒരു അണ്ടർപാസൊക്കെ ഉള്ള ബസ് സ്റ്റേഷനുകൾ നിൽക്കാനും ഉള്ള സൗകര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സ്റ്റേഡിയത്തിൻ്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. കായിക രംഗത്ത് ഈ കഴിഞ്ഞ 5 വർഷം യഥാർത്ഥത്തിൽ ഇതിൻ്റെ നിർമ്മാണമൊക്കെ എന്നോ പൂർത്തീകരിക്കേണ്ടതാണ്. പക്ഷേ നമ്മളെ തിരൂർക്കാരനായ കായിക മന്ത്രി അദ്ദേഹത്തിൻ്റെ ചില ഇടപെടലുകളും ഒക്കെ ആയിട്ടാണ് അത് ദീർഘിച്ചു പോയത്. ഇപ്പോൾ അത് മനോഹരമായ രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അടുത്ത് തന്നെ ശ്രമം നടത്തുന്നത്. പാർട്ടി UDF സംവിധാനത്തിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ അതൊക്കെ കൂടി ആലോചിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ചെയർമാനായി എന്നെ തിരഞ്ഞെടുത്തെങ്കിലും എൻ്റെ സഹപ്രവർത്തകരും ഇവിടെ ഞങ്ങളുടെ ഒരു വിശേഷം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി സെക്രട്ടറി. കാരണം ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക അതുപോലെ തന്നെ ഇന്നുവരെ കാണാത്ത രീതിയിലുള്ള ഞങ്ങളുടെ ഒരു ഐക്യം. സാധാരണ ഏതൊരു പാർട്ടിയാണെങ്കിലും ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രയാസങ്ങളുണ്ടാവും. പക്ഷെ അതൊന്നുമില്ലാതെ പിന്നെ വളരെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. പിന്നെ കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് ഞാൻ തന്നെ നേരിട്ട്, ഞാൻ പാർട്ടി പ്രസിഡൻ്റായിരിക്കുമ്പോൾ തന്നെ എൻ്റെ സഹപ്രവർത്തകരും ഞാനും നമ്മളെ ഈ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് നമുക്ക് വല്ലാതെ വഴുകാതെ തന്നെ നമുക്ക് ഫിഷ് മാർക്കറ്റും നമ്മളെ മാർക്കറ്റൊക്കെ പോകുന്നൊരവസ്ഥ വരും. All സൈഡ് ഫിഷ് മാർക്കറ്റ് മനോഹരമായ രീതിയിൽ നമുക്ക് ഈ പൂങ്ങോട്ട് പിന്നെ പോലീസ് ലൈനിൻ്റെ ഭാഗത്ത് നമ്മളെ പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്ന ട്രഞ്ചിങ് ഗ്രൗണ്ട് ഉണ്ട്.
ട്രഞ്ചിങ് ഗ്രൗണ്ട്
ആ ട്രഞ്ചിങ് ഗ്രൗണ്ടിൻ്റെ അടുത്ത് നമ്മളൊന്നും അറിയപ്പെടാത്ത ഏകദേശം 3-4 ഏക്കർ സ്ഥലം വെറുതെ കിടക്കുക.
മുനിസിപ്പാലിറ്റി
അപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം. അപ്പോൾ അത് അവിടെ ആ ഫിഷ് മാർക്കറ്റ് കൊണ്ടുവരാൻ അതിൻ്റെയൊക്കെ ഒരു ആരംഭം തന്നെ തുടക്കത്തിൽ തന്നെ അത് ചെയ്യുമെന്നുള്ളത് ഉറപ്പ് നൽകുകയാണ്.
തുടക്കത്തിൽ തന്നെ ഉണ്ടാവും അതല്ലേ ഫിഷ് മാർക്കറ്റ്?
അതിൻ്റെ ഫിഷ് മാർക്കറ്റിൻ്റെ വർക്കൊക്കെ പെട്ടെന്ന് തുടങ്ങുമ്പോൾ
ആരംഭിക്കും. ഏത് സമയമായി റെയിൽവേന്റെ ഭീഷണിയിലാണ്.
അതായത് റെയിൽവേ
റെയിൽവേൻ്റെ ഭീഷണിയാണ്. ഈ ഫിഷ് മാർക്കറ്റ് നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് മറ്റു പഞ്ചായത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
മാത്രമല്ല നഗരസഭക്ക് വർഷത്തിൽ 60 ലക്ഷത്തോളം ഉറുപ്പ്യ വരുമാനം കിട്ടുന്ന ഒരു സംവിധാനം.
അപ്പം ഉറുപ്പ്യ വരുമാനം കിട്ടുന്ന, പിന്നെ ഏകദേശം 100-200 ആളുകൾക്ക് ജോലി തിരൂര് സ്വദേശികൾക്ക് കിട്ടുന്ന പ്രയാസം
ജോലി
അതിന് ഭൂമി അക്വയർ ചെയ്യുക, അങ്ങനത്തെ കുറേ
ഇല്ല.
ഇല്ല, പ്രയാസമില്ല. നഗരസഭന്റെ ഭൂമി അവിടെ ഉണ്ട്.
ഓൾറെഡി 4 ഏക്കറുണ്ട്.
മുനിസിപ്പാലിറ്റിക്ക് ഉണ്ട്.
ആ ഉണ്ട്. അതവിടെ പോകുമ്പോഴാണ് കാട് പിടിച്ച് കിടക്കുന്ന ഭൂമി
അത് ടി കുഞ്ഞുബീവി ചെയർപേഴ്സണായ സമയത്ത് അടക്കം അക്വയർ ചെയ്തിട്ടുള്ള ഭൂമി അവിടെ ഉണ്ട്.
സ്ഥലങ്ങളുണ്ട് അവിടെ.
പിന്നെ ട്രാൻസ്പോർട്ട് യാത്ര ജലപാത ഒരുക്കുക എന്നുള്ളത്, അത് ഒരു ബോട്ട് സംവിധാനങ്ങളും അതിൻ്റെ ജില്ലാ പഞ്ചായത്ത് പിന്നെ ഏകദേശം 7 കോടി രൂപയോളം ചെലവഴിച്ച് കുറേ ചളികളും മണ്ണുകളും നീക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാലവർഷം നമുക്കിവിടെ വെള്ളക്കെട്ട് ഒഴിവായത് കുറേ. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് വെച്ചിട്ട് അതിൻ്റെ സൈഡ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കെട്ടാനും സംവിധാനമുണ്ട്. അപ്പോൾ അത് പൊന്നാനി വരെ കൊണ്ടുപോകുന്നൊരു സംവിധാനം, കർമ്മ റോഡ് വരെ. യെസ്.
Jan media news, Tirur.